Jungle. Audio Jungle.
Hello പ്രിയ മാധ്യമ സുഹൃത്തുക്കളെ, ഒരു പ്രസ് മീറ്റ് നടത്തുന്നത് ഞാനൊരു ഫിലിം ഡയറക്റ്റ് ചെയ്യുന്നുണ്ട്. അത് ജനങ്ങളെ, പബ്ലിക്കിനെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. മഹാഭാരതം കലിയുഗ അവതാർ എന്നാണ് ആ ഫിലിമിന്റെ പേര്. അതായത് ഈ കലിയുഗത്തിൽ സംഭവിക്കുന്ന വികാസങ്ങളെല്ലാം കോർത്തിണക്കിയ ബേസ്ഡായ ഒരു പടമാണത്. അത് വിവിധ ഭാഷകളിലേക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ തന്നെയാണ് അതിൽ ആക്ട് ചെയ്യുന്നു. പിന്നെ എല്ലാവരും ഉണ്ട്. ഇതെന്റെ അമ്മ, ജന്മം കൊണ്ട് കർമ്മം കൊണ്ടും സത്യവാനി മേന. ഇത് എന്റെ ഫ്രണ്ട്, എന്റെ friend. I am a insult is my investment. I am a flying rider. I am a one man army. Start running. I always play I always play to win. All the people prayer my victory. നമസ്കാരം. ബാക്കി ഇവർ ഇവരെ തന്നെ പരിചയപ്പെടും. ഒരു സസ്പെൻസ് മൂവിയാണ്. ഇതിനെപ്പറ്റി ഇതുവരെ എന്റെ ബ്രെയിനാണ്, ബ്രെയിൻ എന്ന് വെച്ചാൽ എന്റെ ബ്രെയിനിൽ കോർത്തിണക്കിയ ഒരു കാര്യങ്ങളാണ് അത്. എന്താ പറയുക, ഇതിനെപ്പറ്റി ഒന്നും പുറത്ത് വിട്ടില്ല. എനിക്കെന്ന് വെച്ചാൽ എന്റെ ബ്രെയിനാണെല്ലാം ചെയ്യുന്നത്. ഫിലിമാണിത്, ഫിലിം ഒരു ന്യൂ മൂവി. എന്റെ ഈ കലിയുഗത്തിൽ വരുന്ന എന്തെല്ലാം ഈ വേൾഡിൽ നടക്കുന്നോ അത് വെച്ച് കോർത്തിണക്കിയ ഒരു പടമാണത്. അപ്പോൾ എത്ര മാത്രമേ പറയാൻ പറ്റൂ. നായകനായിട്ട് ഞാനുണ്ടാവും ഒക്കെ. ഞാൻ കുറേ വേഷമുണ്ട്, മൂന്ന് നാലോ എത്രയോ വേഷം ചെയ്യുന്നുണ്ട്. പറയാൻ പറ്റില്ല. എന്നെക്കൊണ്ട് പരമാവധി എത്ര വേഷം ചെയ്യാൻ പറ്റൂ അത് ചെയ്യാം. മഹാഭാരതം കലിയുഗ അവതാരം എന്നാണ്. പിന്നെ നിങ്ങൾക്ക് അതൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം, അതിനനുസരിച്ച് എനിക്ക് ആൻസർ ചെയ്യാലോ. അല്ലാണ്ടിപ്പോ അല്ലേ ആ ക- ആ കലിയുഗത്തിൽ നടക്കുന്ന എന്തെല്ലാം ഇപ്പം വേൾഡിൽ കലിയുഗത്തിൽ നടക്കുന്നോ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉള്ള കാര്യങ്ങളാണ്. പിന്നെ അതിന്റെ സസ്പെൻസ് ആണൊക്കെ, അതാണ് അത് പുറത്ത് വിടാത്തത്. രണ്ടര ആ, രണ്ടര മണിക്കൂറോ മൂന്ന് മണിക്കൂറോ ആയിരിക്കാം. രണ്ട് കുറ- ഒരു ഇത് അത് മൂന്ന് പാർട്ട്, കുറെ പാർട്ടുണ്ട്. ഇത് ഈ ബാഹുബലി മോഡല് അങ്ങനത്തെ പാർട്ട് ഉണ്ടായില്ലേ, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. ആ ആ ഷൂട്ടിങ് കുറച്ച് കഴിഞ്ഞിട്ട് ഇനിയിപ്പോ ബാക്കി പബ്ലിക്കിനെ അറിയിച്ചിട്ട് ബാക്കി ചെയ്യാൻ വിചാരിച്ചു. അങ്ങനെയല്ല, നല്ല സംഭവം വരുന്നുണ്ട് എന്നുള്ള. സംവിധാനം ഞാൻ.
പ്രൊഡ്യൂസർ എല്ലാം കൂടി ഞങ്ങൾ തന്നെയാണ്. ഞങ്ങളെ ഗ്രൂപ്പ് തന്നെ ഉണ്ട്, സ്കൂൾ ഗ്രൂപ്പ് ഉണ്ട്, അങ്ങനെ ഞാൻ തന്നെ ഉണ്ട്. എല്ലാവരും ചേർത്ത് വെച്ചുള്ള ഒരു പടമാണത്. ഇല്ല, പരിചയമില്ല. എൻ്റെ ഫസ്റ്റാണ്, ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്. ഫസ്റ്റ് എന്താ ഇൻസൾട്ട് ആണല്ലോ നമ്മളെ ഇൻവെസ്റ്റ്മെന്റ്. അതെ, അതാണ്. പിന്നെ എന്താ ചോദിക്കാനുള്ള ഒക്കെ ചോദിക്കാനുള്ള ആൻസർ. അത് കുടുംബപരമായിട്ടും പിന്നെ ഒരു മിലിറ്ററി ആയിട്ടും എല്ലാം കൂടിയുള്ള ഒരു പടമാണ്. അപ്പോൾ അങ്ങനത്തെ സംഭവമാണ്. കുടുംബമുണ്ട്, എല്ലാം ഉണ്ട്, ഒരു ഒരു ഉൽപ്പത്തിയാണ്. അപ്പോൾ ഞാൻ ആര് തേടിക്കൊണ്ടിരിക്കുക, അഹം ഞാൻ ആര് എന്ന്, അത്രയേ ഉള്ളൂ.
ഇതിൽ വരുന്ന ഓരോരോ സംഭവ സംഭവ വികാസങ്ങളെയും കോർത്തിണക്കിക്കൊണ്ടിട്ടുള്ള ഒരു ഫിലിം. ഇന്നത്തെ കാലത്ത് എന്തൊക്കെയാണ് നടക്കുന്ന, പലതും നടക്കുന്നുണ്ടല്ലോ. അതിൽ കുടുംബം വരും, മറ്റുള്ള എല്ലാ കാര്യങ്ങളും. അതിപ്പോൾ എല്ലാ ഭാഷയിലും എടുക്കണമെന്നാണ് ആഗ്രഹം. പക്ഷെ അതിപ്പം അങ്ങനെ ഇപ്പം കഥ പുറത്ത് പറയാൻ പറ്റാത്ത ഒരു, നമ്മൾ കാണുമ്പോഴാണല്ലോ അതിൻ്റെ ത്രില്ലുണ്ടാവുക. ജനങ്ങളിൽ എത്തിക്കണം, അത്രേ ഉള്ളൂ ഉദ്ദേശം. പക്ഷേ ഈ കൽക്കിയുടെ ഈ കലിയുഗത്തിൽ നടക്കുന്ന, ഇപ്പം നടക്കുന്ന ഓരോരോ സംഭവ വികാസങ്ങൾ എടുത്തെടുത്തെടുത്ത് ഓരോ തലത്തിൽ കാണിക്കുക, അത്രേ ഉള്ളൂ. ഏ അല്ല, ഞങ്ങളതിൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരാണ്.
അതല്ല, എൻ്റെ ജനറ്റിക് ആയിട്ട് വരുന്ന. അപ്പോൾ എന്താ പറയുക, ഒരു പാട്ട് കേട്ടാൽ ഞാൻ അതിനനുസരിച്ച് നൃത്തം ചെയ്യും, പാട്ട് പാടും ഒക്കെ. എൻ്റെ ബോഡിയിൽ വരുന്ന മാറ്റം. പാട്ട് എന്താ നാളെ എൻ കണ്ണീർ ഓ വർഷത്തും വൈര വൈരമാനേ. കിട്ടുന്നില്ല. പെട്ടെന്ന് നിങ്ങളെ കണ്ടപ്പോ എന്താ ഇപ്പം പാടുക. പിന്നെ ശീലല്ല, ആദ്യമായിട്ടാണ്. ഒന്നോട്ടെ. അല്ലാല് കണ്ടാൽ അഴലുക്ക് തപ്പം വണക്കങ്ക, എന്നെ അഴാമാറ്റി വെച്ച വണക്കങ്ക, കാലുക്ക് சிலங்கையிட்டு என் தலைவிக்கு முத வணக்கம், என் கால் நடமாடும் ஐயா, என் கட்டளைய வெள்ளும் வரைக்கும். ഇതുണ്ടായില്ലോ. പെട്ടെന്നൊരു ഞാൻ ബൈക്ക് കണ്ടപ്പോ. Okay okay.